മരണപ്പെട്ടുപോയ മലയാള സിനിമയിലെ 100 നടന്മാർ നമ്മുടെ ഇഷ്ടതാരങ്ങളായിരുന്നു. ചിരിയും കണ്ണീരും വരും ഓർത്താൽ. കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞത് മലയാളികളുടെ ഹൃദയം കവർന്ന നടന്മാരും നടിമാരുമാണ്. അതിൽ 100 പേരെ തിരഞ്ഞാൽ ആ 100 പേരും കണ്ണീരോർമ്മയായി വീണ്ടും നമ്മുടെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തും. പ്രശസ്തിയുടെ നടുവിൽ നിന്ന് മരണത്തിലേക്ക് പോയ 100 നടന്മാർ ഇവരാണ്. 1 കലാഭവൻ മണി, 2 മുരളി, 3 ജിഷ്ണു, 4 കൊല്ലം സുധി, 5 തിലകൻ, 6 കുതിരവട്ടം പപ്പു, 7 മാമുക്കോയ, 8 ബാലൻ കെ നായർ, 9 നെല്ലിക്കോട് ഭാസ്കരൻ, 10 ഇന്നസെന്റ്, 11 കൊച്ചിൻ ഹനീഫ, 12 കലാഭവൻ ഹനീഫ്, 13 കൊച്ചുപ്രേമൻ, 14 കോട്ടയം പ്രദീപ്, 15 രവി വള്ളത്തോൾ, 16 ശ്രീനാഥ്, 17 വിനോദ് തോമസ്, 18 ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, 19 ജോസ് പിലാശ്ശേരി, 20 അബി, 21 സുകുമാരൻ, 22 ജഗന്നാഥ വർമ്മ, 23 MS Tripunithura, 24 MG Soman, 25 Pratap Chandran, 26 CI Paul, 27 Sankaradi, 28 Augustine, 29 Rizabawa, 30 Nedumudi Venu, 31 Thikkurissy Sukumaran Nair, 32 Prem Nazir, 33 Jose Prakash, 34 Jayan, 35 Sathyan, 36 Sathar, 37 Kottarakkara Sreedharan Nair, 38 Harish Pengan, 39 Kodiyettam Gopi, 40 Rajan P Dev, 41 NF Varghese, 42 Anil Murali, 43 Bahadur, 44 Poojappura Ravi, 45 Paravur Bharathan, 46 Sasi Kalinga, 47 KTS Padannayil, 48 Oduvil Unnikrishnan, 49 GK Pillai, 50 P Balachandran, 51 Munshi Venu, 52 Pratap Pothen, 53 Adoor Bhasi, 54 KPSC Azeez, 55 Mala Aravindan, 56 Ravi Menon, 57 KP Umar, 58 NN Pillai, 59 Kailasnath, 60 Sudhakaran Kozhikode, 61 captain Raju, 62 Kalasala Babu, 63 CV Dev, 64 Anil Nedumangad, 65 Vincent, 66 Sagar Shiyas, 67 Ramesh Valiyasala, 68 Shaji Thilakan, 69 Pappukutty Bhagavathar, 70 Kalamandalam Kesavan, 71 Bobby Kottarakkara, 72 Zainuddin, 73 Machan Varghese, 74 Narendraprasad, 75 Krishnankutty Nair, 76 Jagannath, 77 Santhosh Jogi, 78 PK Abraham, 79 Kunjandi, 80 Kollam G Pillai, 81 Vijayan Peringode, 82 Geetha Salam, 83 CP Prathapan, 84 ND Prasad, 85 Sharan ചിത്രത്തിലെ mohanlal ഇന്റെ കള്ളനായ കൂട്ടാളി, 86 വേണു നാഗവള്ളി, 87 സുഭാഷ് കൊല്ലം, 88 കൊച്ചനിയൻ എന്ന R Govindapillai, 89 Madam Kunjukuttan, 90 Sidhu R Pillai, 91 Sabarinath, 92 Sarath Chandra, 93 Harikumaran Thampi, 94 Shabu Raj, 95 Shivaji, 96 VD Rajappan, 97 Nilambur Balan, 98 Surasu, 99 PJ Antony, 100 Alamoodan. ഇതിൽ നിങ്ങൾക്കെല്ലാവരെയും അറിയാം. ഇവരൊന്നും ഇന്ന് നമ്മളോടൊപ്പം ഇല്ലെങ്കിലും അതെല്ലാം മറന്ന് ഇവരുടെ സിനിമകൾ ഇന്നും നമ്മൾ ആസ്വദിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രണാമം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.